കത്തിച്ചളയും കുടുംബത്തോടെ. ഓർക്കാൻ പോലും ഈ കഥയിൽ നീ ബാക്കി ഉണ്ടാവില്ല. ഈ കഥയിലെ നായകൻ ഈ ജോർജ് സാറാടാ.
ബെൻസേ, ഞാൻ ഗുണ്ടാണ് കേട്ടോ. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെയുള്ള ഈ പോലീസുകാരും കൂടെ. ഈ നാല് പോലീസുകാർ കാണിച്ച കൊടും ക്രൂരത, അതും ഒരു പൂജാരിയോട്, അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകന്റെ കൂടെ, അല്ലെങ്കിൽ നമ്മളെ ഒരു സാധാ ജനം പൗരന്റെ നിലയിൽ ഇവർ കാണിച്ച മഹാ തെണ്ടിത്തരമാണ് കേട്ടോ. പോലീസ് തന്നെ ക്രിമിനലുകളുണ്ട്. ആ ക്രിമിനലുകളിൽ ഏറ്റവും വലിയ ക്രിമിനലാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ നാല് പോലീസുകാരോട് നിന്റെ വീട്ടിൽ നിന്റെ സഹോദരനടുത്ത് നിന്റെ തന്തയെടുത്ത് നീ ചെയ്യുമോ ഇങ്ങനെ തല്ലിച്ചതച്ചതും ഈ ഗുണ്ടകളെ പോലെ പെരുമാറുന്നത് നിങ്ങളല്ലേടാ? ഈ തന്തയില്ലാത്ത നിങ്ങളെ എന്തിനാ ഈ ഗവൺമെന്റ് സർവീസിൽ കയറിയത്? നിങ്ങളെങ്ങനെ പോലീസായടാ? ഏ നിന്നേക്ക് ചെന്ന് നടു റോഡിട്ട് കല്ലെറിഞ്ഞ് കൊല്ലണം, പട്ടിയെ തല്ലുമ്പോൾ തല്ലി കൊല്ലണം. എന്ത് ജനമൈത്രി പോലീസ്? ഇതാണോ ജനമൈത്രി പോലീസ്? ജനങ്ങളുടെ മേൽ കുതിര കയറുന്നതും ജനങ്ങളുടെ മേൽ കൈവൈ പോലീസ് തന്നെ ക്രിമിനലുകളുണ്ട്, നല്ല ആൾക്കാരുണ്ട്. നല്ല ആൾക്കാരെ പറയിപ്പിക്കാനായിട്ട് കുറെ തന്തയില്ലാത്ത ജന്മങ്ങളായിട്ട് കുറെ പോലീസുകാർ, അതിലാണ് ഈ നാലെണ്ണം പെടുന്നത്. പോലീസിന്റെ ക്രിമിനൽ ലിസ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഗുണ്ടാ ലിസ്റ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറെ പോലീസുകാർ ഇനിയും കേരള പോലീസിന്റെ സർവീസിലുണ്ട്. അവരെ ഈ സർവീസിനെ പിരിച്ചുവിട്ട് അവർക്ക് ജോലിയിൽ നിന്നുള്ള ഒരു പെൻഷൻ കൊടുക്കാൻ പാടില്ല. മാനുഷ്യ പരിഗണന പോലും കൊടുക്കാതെ ഒരാൾ പിഴിഞ്ഞ് അവനെ ഇടിച്ച് റൊട്ടിയാക്കിയ ഈ നാല് പോലീസുകാരെ ജനങ്ങൾ കല്ലെറിയുന്ന സ്ഥിതിയിലോട്ട് കൊണ്ടെത്തിക്കണം. അതാണ് ചെയ്യേണ്ടത്. ജനമൈത്രിയല്ല, ജനങ്ങളെ മേൽ കുതിര കയറുന്ന പോലീസ്, ക്രിമിനലായ പോലീസ്. ഈ പോലീസിനെ നിർത്തേണ്ടത് സർക്കാർ ചുമതലയാണ്, ആഭ്യന്തരം കൈയാളുന്ന മുഖ്യമന്ത്രി ചുമതലയാണ്. പ്രിയ സഖാവേ, സഖാവ് ഇത് ചെയ്യുമെന്ന് കരുതുന്നു. ജനങ്ങൾ ഇവരെ തല്ലിക്കൊല്ലുന്ന അവസ്ഥയിലോട്ട് കൊണ്ടുപോകുന്നത് ഉറപ്പാണ്. പുറത്തു നിന്ന കുട്ടികളെടുത്ത് വളരെ മോശമായ രീതിയിൽ സംസാരിച്ച പോലീസുകാരെടുത്ത് ചോദ്യം ചെയ്തതിനാണോ ഇങ്ങനെ പിടിച്ച് ചെയ്യുന്നത്, ഇങ്ങനെ തല്ലിച്ചതച്ചത്? ഇരുട്ടുമുറിയും ഗുണ്ടായിസം കാണിക്കുന്ന പോലീസ് സ്റ്റേഷൻ ഏത് തന്നെ ആയാലും ആരെ തന്നെ ആയാലും അവരെ സർവീസിനെ പിരിച്ചുവിടാൻ നടപടി സ്വീകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതൊന്ന് നാട്ടുകാർ നിലയിലും ഒരു പൗരൻ എന്ന നിലയിലും. കേരള പോലീസ് തന്നെ എൻ്റെ കൂടെ പഠിച്ചതും നല്ല നല്ല ബന്ധങ്ങൾ എനിക്കുള്ളതുമായിട്ടുള്ള ഒത്തിരി നല്ല പോലീസുകാരുണ്ട് കേട്ടോ. അവരെ പറയിപ്പിക്കാനായിട്ട് കുറേ തന്തയിലത്തെ നീയ ജന്മങ്ങൾ ഇവനൊക്കെയാണ് സർവീസുള്ളത്.